ശ്രീകുമാർ, ഏതായാലും ഇത് കോൺഗ്രസിനകത്ത് മറ്റൊരു പുതിയ പോർമുഖം തുറന്നു വേണം മനസ്സിലാക്കാൻ. എന്തുകൊണ്ടാണ് അവിടെ സംസാരിക്കാതിരുന്നത് എന്ന് വി ഡി സതീശനോട് രമേശ് ചെന്നിത്തല ചോദിച്ചു. താൻ സഭയിലുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ആന്റണിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ ഒരക്ഷരം പോലും U D F M L എമാരുടെ ഭാഗത്ത് നിന്ന് ആരും മറുപടി പറയാൻ ഉണ്ടാകാതിരുന്നത്?
നോക്കൂ, നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരൊക്കെ രാഷ്ട്രീയം നന്നായി അറിയുന്നവരാണെന്നൊരു ധാരണ എനിക്കുണ്ട്. നിങ്ങളിപ്പോൾ എഴുതി കാണിക്കുന്നത് കോൺഗ്രസിൽ ആഭ്യന്തര കലഹം എന്നാണ്. ഈ ആഭ്യന്തര കലഹം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വലിയ വ്യാപ്തിയുണ്ടതിന്. എവിടെയാ കലഹം? ഒരാളുടെ പേര് പറയൂ, കലഹത്തിന് കാരണക്കാരനായ ഒരാളുടെ പേര് പറയൂ. നിങ്ങളിപ്പോൾ കാണിച്ച രമേശ് ചെന്നിത്തല, അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു പ്രതിപക്ഷം പ്രതിരോധിക്കേണ്ടതായിരുന്നു, ആ സമയത്ത് ഞാൻ സഭയിലുണ്ടായിരുന്നില്ല. അതിന് അടിയന്തര അടിയന്തര പ്രമേയത്തിൻ്റെ അവതരണാനുമതി തേടിയ ഘട്ടത്തിലെ ചർച്ചകളുടെ ആകത്തുക കഴിഞ്ഞിട്ടാണ് പ്രതിപക്ഷ നേതാവ് ചർച്ച മറുപടി പറയുക, അല്ല പ്രതികരിക്കുക. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ മറുപടി പറയുക. അതിനുശേഷം പിന്നെ പോയിന്റ് ഓഫ് ഓർഡറൊക്കെ എന്തെങ്കിലും ഉന്നയിക്കാമെന്നല്ലാണ്ട് വേറൊന്നുമില്ല. ഇവിടെ a k antony പത്രസമ്മേളനം നടത്തി എന്തിനാണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇന്നലെ തന്നെ മീഡിയ മുന്നിൽ ഞാൻ പറഞ്ഞതാണ്, ഒന്നുകൂടെ ആവർത്തിക്കാം. അതായത് ഇന്നലെ രാവിലെ മുതൽ ചാനൽ ലേഖകർ ആന്റണിയുടെ പ്രതികരണം ആരാഞ്ഞു. അസംബ്ലിയിൽ ഇങ്ങനെ ആന്റണിയുടെ കാലത്ത് മുത്തങ്ങയിലും അതുപോലെ ശിവഗിരിയിലും നടന്ന പോലീസ് സംഭവങ്ങളെക്കുറിച്ച്. അപ്പോൾ a k antony പറഞ്ഞു വൈകുന്നേരം എല്ലാവരെയും കൂട്ടി ഒരുമിച്ച് കാണാമെന്ന്. അതുകൊണ്ട് ആ K P C C R P C പത്രസമ്മേളനം വിളിച്ചത്. വീട്ടിൽ വിളിച്ച് വിളിക്കാതിരുന്നത് ചില തൽപരകക്ഷികൾ എന്തെങ്കിലുമൊക്കെ പ്രചരിപ്പിക്കും, ആന്റണിയുടെ രാഷ്ട്രീയം, ആന്റണിയുടെ പുത്രൻ്റെ രാഷ്ട്രീയമൊക്കെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ ചെകഞ്ഞ് ഒരു ദുർഗന്ധം വമിപ്പിക്കുന്ന വാർത്ത ഉണ്ടാക്കുമെന്ന ചിന്തയുള്ളതുകൊണ്ടാണ് അതിനുപോലും ഇടകൊടുക്കാതെ കോൺഗ്രസിൻ്റെ ഓഫീസിൽ തന്നെ ഔദ്യോഗികമായി പത്രസമ്മേളനം വിളിച്ചത്. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് ഞാൻ കേരള രാഷ്ട്രീയം വിട്ടു, കാൽ നൂറ്റാണ്ട് മുമ്പ് നടന്ന സംഭവം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഇരുപത്തൊന്ന് വർഷമായിട്ട് ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ അതിന് കൃത്യമായ ഉത്തരം എവിടെ നിന്നും ലഭിച്ചില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം യു ഡി എഫുകാർ പ്രതിരോധിച്ചില്ല എന്നല്ല. അതിൻ്റെ ഉത്തരം പതിനഞ്ച് വർഷം, ഏതാണ്ട് ഇരുപത് വർഷത്തോളം കേരളം ഭരിച്ചത് സി പി എം ആണ്. ആ ഇരുപത് വർഷം ഇവരിത് പാടിക്കൊണ്ടിരുന്നു. ഇരുപത് വർഷവും സി പി എമ്മിനെ പല ഘട്ടങ്ങളിലായിട്ട് കോൺഗ്രസ് അതാത് അതാത് കാലത്ത് പ്രതിരോധിച്ചിട്ടുണ്ട്. പക്ഷേ ആന്റണി ഇപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ സഭയിലൊരു C P M M L A Xavier ചിറ്റിലപ്പള്ളിയും അതുപോലെ C P M L A C P എമ്മിൻ്റെ എം എൽ എ ചന്ദ്രശേഖരൻ ആരാണ്, അവർ രണ്ടുപേരുമാണ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്, മുത്തങ്ങയും ശിവഗിരിയും. ആ ശിവഗിരി സംഭവത്തെക്കുറിച്ച് ആന്റണി പറഞ്ഞ രണ്ട് ചോദ്യം, രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, രണ്ട് രണ്ട് ഒരു അന്വേഷണ റിപ്പോർട്ട് ഇ കെ നായനാരുടെ കാലത്താണ് അന്വേഷണ കമ്മീഷനായിട്ട് ജസ്റ്റിസ് ഭാസ്കരൻ നമ്പ്യാരെ വെച്ചത്. അതിൻ്റെ റിപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. മുത്തങ്ങയിലെ സി ബി ഐ അന്വേഷണം വാജ്പേയിയുടെ കാലത്ത് നടത്തുന്നതാണ്. രണ്ടും കോൺഗ്രസ് ഭരിക്കുമ്പോഴല്ല. അപ്പോൾ ഈ രണ്ട് റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ള പുറത്തു വിടണം എന്ന് വെച്ചാൽ അത് വെബ്സൈറ്റിലുണ്ട് എന്ന് അറിയാഞ്ഞിട്ടല്ല, നിയമസഭയുടെ സൈറ്റിലുണ്ടെന്ന് അറിയാഞ്ഞിട്ടല്ല, അതൊരു രാഷ്ട്രീയമാണ്. എന്ന് വെച്ചാൽ ആ കാര്യം ജനങ്ങളെ അറിയിക്കൂ. നിങ്ങൾ നിങ്ങളിത് പറഞ്ഞ് പറഞ്ഞിങ്ങനെ അന്നങ്ങനെ ഓരോ കാര്യം ഇങ്ങനെ ആന്റണിയുടെ കാലത്ത് ശിവഗിരിയിൽ ഇന്ന സംഭവം ഉണ്ടായി സംഭവം ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ റിപ്പോർട്ട് പുറത്തുവിടൂ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ആ റിപ്പോർട്ട് ഇപ്പോഴും പൊതു മധ്യത്തിൽ കിട്ടുന്നതാണെങ്കിലും മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് അങ്ങ് പുറത്തുവിടൂ എന്ന് വെച്ചാൽ അതൊരു രാഷ്ട്രീയമാണ്. അല്ലാണ്ട് അത് ആ റിപ്പോർട്ട് എടുത്ത് ഇന്ന് പുറത്തുവിടാനല്ല അതിൻ്റെ അർത്ഥം.
ഇന്ന് ശ്രീ എ കെ ആന്റണിയെ അനുകൂലിച്ചുകൊണ്ട് ആരാ രംഗത്ത് വന്നത്? സ്വാമി സച്ചിദാനന്ദ, അറിയാമല്ലോ. അദ്ദേഹം ആരാ? ശിവഗിരി മഠാധിപതി. ഇവിടെ ശ്രീ ഹക്സർ ആലോചിക്കണം, ശിവഗിരിയുടെ ഇപ്പോഴത്തെ മഠാധിപതി a k antony അന്ന് ചെയ്ത കാര്യം ശിവഗിരിയെ സംരക്ഷിക്കാനാണെന്നാണ് പറഞ്ഞത്. അന്ന് ചെന്ന പലരും പിന്നീട് അന്നും കണ്ടിട്ടില്ല, ഇന്നും കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ പോലീസിന് ഇടപെടേണ്ടതായിട്ട് വന്നു. അത് ദുഃഖമുണ്ട്. ഈ ദുഃഖത്തെ ഇന്ന് പല ചാനലുകളും ആന്റണി മാപ്പ് പറഞ്ഞു, ആന്റണി മാപ്പ് പറഞ്ഞു. ഉടനെ C K Shrimati C K ജാനിൻ്റെ പ്രതികരണം, മാപ്പ് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിപ്പോഴല്ല പറഞ്ഞത്. അന്ന് രണ്ട് രണ്ട് വിഭാഗങ്ങൾ ശിവഗിരിയിൽ മത്സരിച്ചു. ഒന്ന് പ്രകാശാനന്ദ സ്വാമി, ഒന്ന് സ്വാമി ശാശ്വതികാനന്ദി. അതിനുശേഷം അന്നത്തെ ആ സംഭവത്തിന് ശേഷം ശിവഗിരി ആന്റണി വീണ്ടും മുഖ്യമന്ത്രിയായപ്പോൾ ഈ ശിവഗിരിയിൽ തന്നെ ആന്റണി സന്ദർശിച്ചു. സന്ദർശിച്ചിട്ട് പറഞ്ഞു, ഞാൻ ആദ്യം മുഖ്യമന്ത്രിയായിരുന്ന സമയത്തുണ്ടായ സംഭവത്തിൽ എനിക്ക് ഖേദമുണ്ടെന്ന് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ആന്റണി, പത്തിരുപത് വർഷം മുമ്പ് ആന്റണി പറഞ്ഞു. അത് ഇന്നലെ അദ്ദേഹം ഒന്ന് ഓർമ്മിപ്പിക്കുക ചെയ്തത്. ഇതൊന്നും രാഷ്ട്രീയ ചരിത്രം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ രാഷ്ട്രീയ ചരിത്രം മനസ്സിലാക്കുമ്പോൾ ഇത് ഇന്നലത്തെ ഖേദപ്രകടനമല്ല പ്രിയപ്പെട്ട സഹോദരി, അത് നേരത്തെ തന്നെ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ അധ്യക്ഷനായിട്ടുള്ള മഠാധിപതി പറഞ്ഞത് ശിവഗിരിയെ സംരക്ഷിക്കാനാണ് a k antony നിലപാടെടുത്തതെന്ന്. രണ്ടാമത്തെ കാര്യം മുത്തങ്ങ. മുത്തങ്ങയിലെ സംഭവത്തിൽ അന്ന് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ആ ഇഷ്യൂവിനെ പ്രതിരോധിക്കാനായിട്ട് a k antony നടത്തിയ ശ്രമത്തിൽ വെടിവെപ്പുണ്ടായി. ആ വെടിവെപ്പുണ്ടായതിന് ശേഷം അവിടെ എന്താ പ്രശ്നമുണ്ടായത്?
ശരി ശ്രീകുമാർ, ഏതായാലും നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആന്റണിക്കെതിരായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഉണ്ടായ ഒരു സംഭവത്തെ, അല്ലെങ്കിൽ അത് നിയമസഭയിൽ ചർച്ചയായപ്പോൾ എന്തുകൊണ്ട് U D F M L എമാർ, ശരി പറഞ്ഞോളൂ
ആദിവാസികൾ കയറി കുടിൽ കെട്ടി, അതായിരുന്നു വിഷയം. അല്ല, ഒരു മിനിറ്റ്, ഒരു ഞാൻ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. അല്ല ഒരു അല്ല ഒരു മിനിറ്റ്, അല്ല പറഞ്ഞ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നിർത്തൂ, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
പറഞ്ഞോളൂ.
ചോദ്യത്തിന് ഉത്തരം പൂർണ്ണമാവണ്ടേ, അർത്ഥവിരാമത്തിൽ കാര്യമില്ലല്ലോ. അതായത് അന്ന് അപ്പോൾ അതിന് ശേഷം ഈ മുത്തങ്ങ സംഭവത്തിന് ശേഷം എത്ര വർഷം കഴിഞ്ഞു? ഇതുവരെ അവിടെ സി പി എമ്മും ആദിവാസികൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയിട്ടില്ല, ആദിവാസികളും അവിടെ കുടിൽ കെട്ടാൻ പോയിട്ടില്ല, ഈ സി കെ ജാനു അടക്കം കുടിൽ കെട്ടാൻ പോയിട്ടില്ല. അതാണ് മുത്തങ്ങ സംഭവം. ഡീറ്റെയിൽസ് പറയുന്നില്ല. ഇവിടെ ഇന്ന് നിങ്ങൾ പറയുന്നത് എന്താണ്? കോൺഗ്രസിൽ ആഭ്യന്തര കലഹം. ആരാണ് ആന്റണി എന്നല്ലേ പറഞ്ഞത് കോൺഗ്രസിനെ ബുദ്ധിമുട്ടിലാക്കിയെന്ന് പറഞ്ഞ ഒരാളുടെ പേര് പറഞ്ഞേ, ഒരാളുടെ പേര് പറ. നമ്മളൊരു ചാനലൊരു വാർത്തയെക്കുറിച്ചത് വ്യാഖ്യാനിക്കുമ്പോൾ ആ വ്യാഖ്യാനത്തിന് വ്യാഖ്യാനത്തിന് ഒരു അർത്ഥതലം വേണം. ആര് പറഞ്ഞു കോൺഗ്രസിൽ ആന്റണി ഇന്നലെ പറഞ്ഞത് കോൺഗ്രസിനെ വെട്ടിലാക്കിയെന്ന് ആര് പറഞ്ഞു? കെ പി സി പ്രസിഡന്റ് പറഞ്ഞോ? പ്രതിപക്ഷ നേതാവ് പറഞ്ഞോ? രമേശ് ചെന്നിത്തല പറഞ്ഞോ? ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞോ? എല്ലാവരും പറഞ്ഞ എന്താ? ആന്റണിയാണ് മറുപടി കൊടുക്കാൻ അർഹൻ. കാരണം ആന്റണി സത്യസന്ധമായും നീതിയുക്തമായും വന്ന് പ്രവർത്തിച്ചു, അതുകൊണ്ട് അദ്ദേഹത്തിന് ഭയമില്ല. ഇവിടെ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഒരാൾ മിണ്ടാതെ നടന്നില്ലേ ഒരു മുഖ്യമന്ത്രി? എത്ര മാധ്യമപ്രവർത്തകരാ ചോദിച്ചത്? ഒന്നാമത്തെ ഇപ്പോഴത്തെ ജനറേഷൻ, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമുള്ള മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യം ആന്റണിയെ പഠിക്കണം. ആന്റണി ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ആന്റണിയോട് ചോദ്യം ചോദിക്കാൻ. ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ് നേതാവിനോട് ചോദ്യം ചോദിക്കുന്ന പോലെ എ കെ ആന്റണിയോട് ചോദ്യം ചോദിക്കരുത്. ഉരുളയ്ക്കുപ്പേര് പോലെ മറുപടി കിട്ടും. ഇന്നലത്തെ ആന്റണിയുടെ മറുപടി ഉണ്ടല്ലോ, ആ മറുപടിയാണ് ഇന്ന് എല്ലാ എല്ലാ കോൺഗ്രസ് ചാനലുകൾ എല്ലാ
ശരി ശ്രീകുമാർ, ഏതായാലും നന്ദി. താങ്കൾ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഈ മുത്തങ്ങ അടക്കമുള്ള സംഭവങ്ങളിലെല്ലാം അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വി എൻ ഹസ്കറും എൻ ശ്രീകുമാറുമാണ് വിഷയത്തിൽ പ്രതികരിച്ചത്. ഏതായാലും ഇത് വിഷയം മറ്റൊന്നാണ്, ആന്റണി അത് സംസാരിച്ചതുമായി ബന്ധപ്പെട്ടല്ല. ഇത് എന്തുകൊണ്ടാണ് U D F M P M L എമാർ ഒരു തരത്തിലും നിയമസഭയ്ക്കകത്ത് പ്രതിരോധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് എ കെ ആന്റണിക്ക് നേരിട്ട് വന്ന് തന്റെ ഭാഗം അല്ലെങ്കിൽ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കേണ്ടി വന്നു? അതെന്തുകൊണ്ട് U D F M L എമാർക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് നമ്മൾ ചർച്ച ചെയ്തത്.